ഞാൻ വിചാരിക്കുന്നു. കാരണം ഒരു വൈദികൻ, അതും ഒരു കത്തോലിക്ക വൈദികൻ, സമരം ചെയ്യുക എന്നുള്ളത് തന്നെ അത്ര സാധാരണമായിട്ടുള്ള കാര്യമല്ല. അത് നിരാഹാര സമരം നടത്തുക എന്ന് പറയുന്നത് ഒട്ടും തന്നെ സാധാരണമായിട്ടുള്ള ഒരു കാര്യമല്ല. കാര്യം സഭയിൽ പല കാര്യങ്ങൾക്കും വ്രതവും ഉപവാസവും ഒക്കെ ഉണ്ടെങ്കിൽ പൊതുനിരത്തിനോട് ചേർന്ന സ്ഥലത്ത് ഒരു വേദി പണിത് അവിടെ സത്യാഗ്രഹം നടത്തുക അത്ര എളുപ്പമല്ല. ഈ യാക്കോബായ സഭയിൽ നമ്മൾ സാധാരണ കാണാറുണ്ട്, കക്ഷി വഴക്കിൻ്റെ ഭാഗമായിട്ട് മെത്രാൻ കക്ഷി, ബാവ കക്ഷിയൊക്കെ മത്സരിച്ച് ഇതുപോലുള്ള പരിപാടികൾ നടത്തുക. പക്ഷെ കത്തോലിക്ക സഭയിൽ ഇത് പതിവ്. ഇവിടെ തീർച്ചയായിട്ടും നമുക്കറിയാം വലിയൊരു നീതി നിഷേധം ഉണ്ടായിട്ടുണ്ട്, അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സിനഡ് Qurbana അടിച്ചേൽപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് സഭയ്ക്കകത്ത് പല തർക്കങ്ങളുമുണ്ട്, പല അഭിപ്രായ വ്യത്യാസങ്ങളുമുണ്ട്. അത് തർക്കങ്ങളായിട്ട് വളർന്നു. ഒരു തർക്കം പരിഹരിക്കുന്നതിനുള്ള ശ്രമം നടത്തുന്നതിന് പകരം അധികാരത്തിൻ്റെ ശക്തി ഉപയോഗിച്ച് എതിർ വിഭാഗത്തിൽപ്പെട്ടവരെ മുഴുവൻ ശത്രുപക്ഷത്ത് ആക്കി മാറ്റുകയും അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുന്ന ലോക പ്രശ്നം എവിടെയും സംഭവിക്കാവുന്നതാണ്. കാരണം അഭിപ്രായമുള്ളിടത്ത് അഭിപ്രായ വ്യത്യാസം, അത് അത്ര വലിയ ഒരു തർക്ക വിഷയമാക്കേണ്ടതില്ല. നമ്മളെ ജനാധിപത്യം എന്ന് പറയുന്നത് തന്നെ വിയോജിക്കാനുള്ള സ്വാതന്ത്ര്യം. ജനാധിപത്യം വാഗൊണ്ട് പറഞ്ഞപ്പോൾ അത് ജീവിതത്തിൻ്റെ എല്ലാ തുറകളിലും ഉണ്ടാകും. ഒരു വീട്ടിൽ തന്നെ കുടുംബനാഥൻ പറയുന്ന അഭിപ്രായത്തോട് കുടുംബത്തിലെ മറ്റംഗങ്ങളെല്ലാവരും യോജിച്ചു കൊള്ളണം എന്നൊന്നും പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് നടപ്പാവില്ല. ഭർത്താവ് പറഞ്ഞാൽ ഭാര്യ അത് അക്ഷരം തെറ്റാതെ അനുസരിച്ചു കൊള്ളണം എന്ന് പറഞ്ഞാൽ അത് നടക്കും. അപ്പോൾ ഒരു കുടുംബത്തിൽ പോലും നമുക്ക് ആജ്ഞകൾ അടിച്ചേൽപ്പിക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ട്. അത് സഭയിലാണെങ്കിലും ശരിയാണ്, പള്ളിയിലാണെങ്കിലും ശരിയാണ്, എവിടെയാണെങ്കിലും നമ്മളോട് വിയോജിപ്പുള്ള ആളുകളുടെ അഭിപ്രായങ്ങൾ കൂടി കേട്ട് രമ്യമായ രീതിയിൽ പരിഹരിക്കാനാണ് ശ്രമിക്കുന്നത്. കത്തോലിക്ക സഭ പ്രത്യേകിച്ചും അങ്ങനെയാണ് ചെയ്യേണ്ടത്. കാരണം ക്രിസ്തുവിൻ്റെ സാക്ഷ്യം ആ രീതിയിൽ. സത്യത്തിൽ യേശു ക്രിസ്തു ചെയ്ത ഏറ്റവും വലിയ അത്ഭുതം എന്താണെന്ന് ചോദിച്ചാൽ, സത്യസന്ധമായിട്ട് ഞാൻ നെഞ്ചത്ത് കൈവച്ച് പറയും, അത് വെള്ളം വീഞ്ഞാക്കിയതോ കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തിയതോ അതുമല്ലെങ്കിൽ കടലിന് മീതെ കൂടി നടന്നതൊന്നുമല്ല. എൻ്റെ അഭിപ്രായത്തിൽ യേശു ചെയ്ത ഏറ്റവും വലിയ അത്ഭുതം, അത് പ്രവർത്തിച്ചായിട്ട് നമുക്ക് ബോധ്യം വരുന്ന അഭിപ്രായം, ഈ പഴയ നിയമത്തിലെ പ്രതികാരദാഹിയായ യഹോവയുടെ സ്ഥാനത്ത് ഒരു കണ്ണിന് കണ്ണ്, പല്ലിന് പല്ല്, ഒടിവിന് ഒടിവ് എന്ന് കൽപ്പിക്കുന്ന ഒരു ദൈവമായിരുന്നു അവിടെ. ആ സ്ഥാനത്ത് സ്നേഹസ്വരൂപനായ ഒരു ദൈവത്തെ പ്രതിഷ്ഠിച്ചു എന്നുള്ളതാണ്. കണ്ണിന് കണ്ണ്, പല്ലിന് പല്ല് എന്നുള്ളതല്ല. നിന്റെ പുതപ്പ് പിടിച്ചു പറിക്കുന്നവന് മേൽക്കുപ്പായം കൂടി കൊടുക്കണമെന്ന് പറഞ്ഞ യേശു ആ കർത്താവാണ്. അതാണ് ശരിക്കുള്ള ഏറ്റവും വലിയ അത്ഭുതം. അപ്പൊ അങ്ങനെയുള്ള യേശുവിൻ്റെ പേരിൽ സ്ഥാപിതമായിട്ടുള്ള സഭയിൽ ഒരഭിപ്രായ വ്യത്യാസം ഉണ്ടാകുമ്പോൾ അത് പരിഹരിക്കാൻ ശ്രമിക്കുന്നതിന് പകരം ചില ആളുകളുടെ ശാഠ്യവും ദുസ്സാമർഥ്യവും അവർ വധി വഹിക്കുന്ന പദവിയുടെ ഹുങ്കും മുൻനിർത്തിക്കൊണ്ട് മറ്റുള്ളവരുടെ മേൽ അത് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പല പ്രതിഷേധങ്ങളുണ്ട്.
കുറച്ചും കൂടി കഴിഞ്ഞ് എൻ്റെ കയ്യിൽ വണ്ടിയില്ല, നിങ്ങളുടെ ആരെങ്കിലും കൂടെ വരാനാ. എന്തിനാ ചേട്ട ആലോചനയാണോ? സണ്ണി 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 നിങ്ങൾ രണ്ടും കൂടെ പൊക്കോ, ഞാൻ ഇപ്പോൾ വന്നില്ല, ശരിയാവില്ല.
അങ്ങനെ ഒരു പ്രതിഷേധം നമ്മൾ കഴിഞ്ഞ ഒരു ദിവസം അതിരൂപത ആസ്ഥാനത്തിന് മുമ്പിൽ നമ്മുടെ അന്ന് ഞാൻ തന്നെയാണ് ഉദ്ഘാടനം ചെയ്തത്. അത് ഉദ്ഘാടനം കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴത്തേക്കും സഭയുടെ വക്താവ് ഫാദർ വടക്കേക്കര എന്നെ ഫോണിൽ വിളിച്ചു. എൻ്റെ ഒരു സുഹൃത്താണ് അദ്ദേഹം. ഞാൻ അദ്ദേഹത്തെ കാണുമ്പോഴൊക്കെ പറയാറുണ്ട്, ഈ Kerala ത്തിലാണെങ്കിലും ഇന്ത്യയിലാണെങ്കിലും ലോകത്തെമ്പാടും ആണെങ്കിലും ക്രൈസ്തവ സമൂഹവും കത്തോലിക്ക സഭയും വലിയ വെല്ലുവിളി നേരിടുന്ന കാലമാണ്. ആ ഓർമ്മ എല്ലാ ആൾക്കാർക്കും ഉണ്ടാകണം, മതമേലധ്യക്ഷന്മാർക്കും ഉണ്ടാകണം, വൈദികർക്കും ഉണ്ടാകണം. താത്വികമായ പ്രശ്നങ്ങൾ പറഞ്ഞ് ആളുകളുടെ ഇടയിൽ ഭിന്നത ഉണ്ടാക്കിയാൽ അത് പരിഹരിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഞാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞ അനുഭവം ഈ കാര്യം ആർച്ച് ബിഷപ്പിന്റെ ശ്രദ്ധയിൽപ്പെടുത്താം, കാർദിനാളുടെ ശ്രദ്ധയിൽപ്പെടുത്താം എന്നൊക്കെ പറഞ്ഞു. ഞാൻ ഈ മീറ്റിംഗ് കഴിഞ്ഞ് വീട്ടിലെത്തി അധികം താമസിക്കുന്നതിന് മുമ്പ് അദ്ദേഹം വിളിച്ചു. എൻ്റെ പ്രസംഗം മുഴുവൻ അദ്ദേഹം ഫേസ്ബുക്കിലോ എവിടെയോ കേട്ടു. അപ്പം ഈ കാര്യത്തിൽ സഭയ്ക്ക് വലിയ പ്രതിഷേധമുണ്ട്. എനിക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട് എന്ന് അദ്ദേഹം അംഗീകരിച്ചു. പക്ഷേ എന്നാലും സഭയുടെ പ്രതിഷേധം അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ സ്വന്തം അഭിപ്രായമല്ല, ബോസ്കോ പിതാവിൻ്റെയും നമ്മുടെ തട്ടിൽ പിതാവിൻ്റെയും കൂടി താല്പര്യപ്രകാരമാണ് എന്നെ വിളിക്കുന്നത്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ സഭയ്ക്ക് ഔപചാരികമായിട്ട് ഉള്ള പ്രതിഷേധം അറിയിക്കും. ഞാൻ പറഞ്ഞു വളരെ സന്തോഷം, വേറൊന്നുമല്ല, ഞാൻ പറഞ്ഞത് അവിടെ ഇരിക്കുന്ന ആളുകൾ കേട്ടല്ലോ. ഞാൻ പരിഹാസമായിട്ട് പറഞ്ഞല്ല, ഞാൻ ആത്മാർത്ഥമായിട്ട് പറഞ്ഞു. ഞാൻ പറഞ്ഞത് എൻ്റെ എളിയ വാക്കുകൾ അവിടെ വരെ എത്തിയല്ലോ, അതിൽ സന്തോഷം. ഞാൻ അഭിപ്രായങ്ങളിൽ ഉറച്ചു നിൽക്കുന്നു. ഈ പ്രശ്നം പരിഹരിച്ച് കാണണമെന്നാണ് ഞാൻ ഇപ്പോഴും ആഗ്രഹിക്കുന്നത്. പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. നമുക്ക് വേണമെങ്കിൽ പ്രകോപനപരമായ പ്രസംഗങ്ങൾ നടത്തി ആളുകളെ ആവേശം കൊള്ളിക്കുക രണ്ട് ഭാഗക്കാർക്കും ചെയ്യാം. പക്ഷെ അതുകൊണ്ട് പ്രശ്നം തീരെയല്ല, പ്രശ്നം വഷളാവുകയാണ്. അപ്പൊ ഈ വൈദികർക്കെതിരായിട്ട് പ്രതികാര നടപടി എടുക്കുക, അവരെ പള്ളി മുടക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതൊന്നും ഇന്നത്തെ കാലത്ത് ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടിലല്ലേ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ടിൽ നടപ്പുള്ള കാര്യമല്ല. ഈ സഭയിലുള്ള ചില പോരായ്മകളെ ചൂണ്ടിക്കാണിക്കാനാണ് പണ്ട് മാർട്ടിൻ ലൂതറിനെ പള്ളി വിലക്കിയത് അല്ലേ? മാർട്ടിൻ ലൂതറിനെ പള്ളി വിലക്കിയപ്പോൾ അന്നത്തെ ആ ജർമ്മനിയിലെ ചില മതമേലധ്യക്ഷന്മാരെന്ത് വിചാരിച്ചു ഇതൊരു പ്രശ്നം തീർന്നു എന്നല്ല.
സഭ പിളർന്നു. അങ്ങനെയാണ് പ്രൊട്ടസ്റ്റാന്റിസം ഉണ്ടായത്. മാർട്ടിൻ ലൂതറിന് സത്യത്തിൽ ഈ കത്തോലിക്ക സഭയുടെ അടിസ്ഥാന തത്വങ്ങളിൽ എതിരഭിപ്രായം ഉണ്ടായിരുന്നില്ല. അത് അടിസ്ഥാന തത്വങ്ങളോടും അദ്ദേഹം ഒരിക്കലും വിയോജിച്ചിരുന്നില്ല. അദ്ദേഹം അന്ന് വൈദികരുടെ ഇടയിലുണ്ടായിരുന്ന ചില തെറ്റായ പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാണിച്ചു, അത്രേ ചെയ്തു. അടിസ്ഥാന തത്വങ്ങളോടൊക്കെ വിയോജിച്ച ജോൺ കാൽവിനെ പോലുള്ള ആളുകളൊക്കെ പിന്നെ വന്നു. അതിനൊക്കെ വേറെ പല തത്വങ്ങളുണ്ട്. ഒരു പിളർപ്പിലേക്ക് പോയത് എങ്ങനെയാണ്? വിറ്റൻബർഗ് ആശ്രമത്തിന്റെ ഭിത്തിയിൽ അദ്ദേഹം ഒരു ലേഖനം പോലെ ഒന്ന് എഴുതി പ്രസിദ്ധീകരിച്ചു. സഭയിൽ നടക്കുന്ന ഇന്ന ഇന്ന കാര്യങ്ങളെ ഞാൻ എതിർക്കും. അന്നത്തെ കാലത്ത് നോട്ടീസ് അടിപ്പിക്കാനോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ വഴിക്ക് പ്രചരണം നടത്താനോ, ഇവിടെ നമ്മുടെ ജോയ്സ് അച്ഛനെ കുറിച്ച് അദ്ദേഹം പാകിസ്ഥാന്റെ ചാരനാണ് എന്ന് പ്രചരിപ്പിച്ച പോലെ അന്ന് ആ സംവിധാനമില്ല. ലൂതർ ഭാഗ്യവാനാണ്, മാർട്ടിൻ ലൂതർ ഭാഗ്യവാനായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തെ പാകിസ്ഥാന്റെ ചാരനായിട്ടോ അല്ലെങ്കിൽ ജിഹാദികളുടെ ഏജന്റായിട്ടൊന്നും ആരും കുറ്റപ്പെടുത്തിയില്ല. പക്ഷെ അദ്ദേഹത്തെ സഭയിൽ നിന്ന് പുറത്താക്കി. പക്ഷെ അദ്ദേഹത്തിന്റെ അഭിപ്രായമുള്ള ആളുകൾ വേറെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് സഭയിൽ പിളർപ്പുണ്ടായത്. പിന്നെ ലൂതറിന് ശേഷം വന്ന ആളുകളാണ് വലിയ തോതിൽ ഈ സൈദ്ധാന്തികമായിട്ട് തന്നെ അഭിപ്രായ വ്യത്യാസങ്ങൾ കൊണ്ടുവന്നത്. വിശുദ്ധ Qurbana യുടെ സമയത്ത് ഈ അപ്പം അപ്പവും വീഞ്ഞും കർത്താവിൻ്റെ രക്തവും മാംസവുമായിട്ട് മാറുമോ എന്നൊക്കെയുള്ള രീതിയിലുള്ള വലിയ തർക്കങ്ങളിലേക്ക് കൊണ്ടുപോയി പ്യൂരിറ്റാനിസം, കാൽവിനിസം എന്നൊക്കെ പറഞ്ഞ വലിയ തിയറികൾ വന്നു. അതിൻ്റെയൊക്കെ തുടർച്ചക്കാരാണ് നമ്മുടെ നാട്ടിലെ പെന്തിക്കോസ്ത് ഉപദേശം. അപ്പം ഇങ്ങനെയൊക്കെയാണ് സംഗതികൾ, പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ശ്രമമാണ് നടത്തേണ്ടത്. അത് വികാരപരമായിട്ടല്ലേ ഈ വക പ്രശ്നങ്ങളെ സമീപിക്കേണ്ടത്. സംയമനത്തോടുകൂടി സമാധാനപരമായിട്ട് ഇത് പരിഹരിക്കാൻ ശ്രമിക്കണം. അത് അധികാര സ്ഥാനങ്ങളിലിരിക്കുന്നവർ പ്രത്യേകിച്ചും ചെയ്യണം. കാരണം അവരുടെ പേരിൽ ഉത്തരവാദിത്വം വളരെ വലുതാണ്. ഇപ്പൊ റാഫേൽ തട്ടിൽ പിതാവ് മേജർ ആർച്ച് ബിഷപ്പായിട്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ സാധാരണ ഇടവക പള്ളിയിലെ ഒരു വൈദികനുള്ള ഉത്തരവാദിത്തമല്ല അദ്ദേഹത്തിനുള്ളത്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം Syro മലബാർ സഭ അദ്ദേഹത്തിന്റെ പൂർവികർ അദ്ദേഹത്തെ ഏൽപ്പിക്കുമ്പോൾ ഏത് രീതിയിലായിരുന്നു, വർക്കി പിതാവിന്റെ സമയത്ത് എങ്ങനെയായിരുന്നു, അല്ലെങ്കിൽ അതിനു മുമ്പ് പടിയറ പിതാവിന്റെ സമയത്ത് എങ്ങനെയായിരുന്നു, അതിനു മുമ്പ് പാറക്കാട്ടിൽ പിതാവിന്റെ കാലത്ത് എങ്ങനെയായിരുന്നു, ആ ഒരു പാരമ്പര്യമുണ്ട്. അതിൽ നിന്ന് വ്യതിചലിക്കുന്നു എന്ന് വന്നപ്പോഴാണ് മാർ Alenchery ക്കെതിരായിട്ട് പ്രതിഷേധം ഉണ്ടായത്. അതുകൊണ്ടാണ് അദ്ദേഹം സ്ഥാനം ഒഴിയേണ്ടി വന്നത്. കാര്യം അദ്ദേഹത്തിന് ആരോഗ്യപരമായ കാരണങ്ങൾ കൊണ്ട് ഒഴിഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാം അദ്ദേഹം എന്തുകൊണ്ടാണ് ഒഴിയേണ്ടി വന്നത്, അതിലേക്ക് നയിച്ച സംഭവങ്ങൾ എന്തൊക്കെയാണ്. അപ്പോൾ അതേ പാതയിൽ തന്നെ ഉഴുത ചാലിൽ തന്നെ ഉഴാനല്ല നോക്കേണ്ടത്. ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വിയോജിപ്പുള്ള ആളുകളെ വിളിച്ച് അവരുടെ സങ്കടങ്ങൾ കേട്ട് അവരുടെ ആവലാതികൾക്ക് പരിഹാരം കണ്ടെത്താനാണ് ശ്രമിക്കുന്നത്. അല്ലാണ്ട് അധികാരത്തിൻ്റെ മതം ഉപയോഗിച്ച് ഞാൻ ഈ സ്ഥാനത്തിരിക്കുമ്പോൾ ഇങ്ങനെ ചെയ്യും എന്ന ഒരു ധാർഷ്ട്യമല്ല, ധിക്കാരമല്ല ഉണ്ടാകേണ്ടത്. ഇവിടെ നമ്മുടെ അച്ഛൻ പറഞ്ഞല്ലോ, ദാസന്മാരുടെ ദാസനാണ് എന്നാണ് മാർപ്പാപ്പ സ്വയം അവകാശപ്പെടുന്നത്. വേറെ ചില ആളുകൾ പറയുന്നത് ഞങ്ങൾ രാജാക്കന്മാരുടെ രാജാവാണ്, രാജാക്കന്മാരുടെ രാജാവ് ചക്രവർത്തി തിരുമനസ്സാണ്. ചക്രവർത്തിമാരൊക്കെ ഇപ്പൊ ചരിത്രത്തിൽ മാത്രമേ ഉള്ളൂ, ഇല്ലേ? പീറ്റർ ചക്രവർത്തി ആണെങ്കിലും ഫ്രെഡറിക് ചക്രവർത്തി ആണെങ്കിലും ഒക്കെ ചരിത്രത്തിന്റെ പഴയ താളുകളിൽ മാത്രമേ ഉള്ളൂ. ചക്രവർത്തിമാരുടെ രാജാക്കന്മാരുടെയൊക്കെ കാലം കഴിഞ്ഞു. ജനാധിപത്യ യുഗമാണ്. ജനാധിപത്യവൽകൃതമായ സഭ ഈ കത്തോലിക്ക സഭയെ അപേക്ഷിച്ച് ആ Marthoma സഭയിലോ അല്ലെങ്കിൽ സി എസ് ഐയിലോ ഒന്നും ഇങ്ങനെ നടക്കില്ല. അവിടെയൊക്കെ വിശ്വാസികൾക്ക് ഒരു മേൽക്കൈയുണ്ട്. വൈദികരെ അവർ ബഹുമാനിക്കും, പക്ഷേ വൈദികർക്ക് അപ്പുറമായി പോയി. ഇതൊക്കെ ജനാധിപത്യവൽക്കരിക്കപ്പെട്ട സഭകളാണ്. കത്തോലിക്ക സഭയിലും മാറ്റങ്ങളുണ്ടാവും, മാറ്റങ്ങളുണ്ടാകണം, അത് അനിവാര്യമാണ്. ഇപ്പം നമ്മളിവിടെ നിന്ന് പറയുന്ന കാര്യമല്ല, അത് ഗുരുതരമായ വേറൊരു വിഷയമാണ്, ഞാനിപ്പോൾ അതിലേക്ക് പോകുന്നില്ല. അപ്പോൾ എല്ലാ സഭകളിലും മാറ്റങ്ങളുണ്ടാവും. കാരണം നമ്മൾ ജീവിക്കുന്ന ലോകം വളരെ സങ്കീർണമാണ്, പഴയ കാലമല്ല. കാലം മാറുന്നു, കുടുംബജീവിതത്തിലെ നിയമങ്ങൾ മാറുന്നു, സാമൂഹ്യ ജീവിതത്തിൽ മാറ്റം വരുന്നു, വ്യക്തി ജീവിതത്തിൽ മാറ്റം വരുന്നു. ഇപ്പൊ അമ്പത് കൊല്ലം മുമ്പുണ്ടായിരുന്ന അങ്കമാലിയല്ല ഇന്നത്തെ അങ്കമാലി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ് ഞാൻ ആദ്യമായിട്ട് അങ്കമാലിയിൽ വരുന്നത്. അന്ന് അങ്കമാലിയിൽ ഇങ്ങനെ ഇത്ര വീതിയുള്ള വഴികളില്ല, ഇത്രയധികം വാഹനങ്ങളില്ല. എന്ന് മാത്രമല്ല, കെട്ടിയ സിമെന്റ് കെട്ടിയ കാനകളില്ല. നിരവധി ഈ അങ്കമാലി പോർക്ക് എന്ന് പറഞ്ഞ ജീവി ഇങ്ങനെ മതിച്ച് പുളച്ച് നടന്നിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ആ സി സി ബേക്കറിയുടെ മുമ്പിൽ ബസ്സകത്ത് നിൽക്കുകയാണെങ്കിൽ, സി ജെ സ്റ്റേഷന്റെ മുമ്പിൽ നിൽക്കുകയാണെങ്കിൽ ഈ പന്നികളിങ്ങനെ ചെളിയിൽ കിടന്ന് ഉരുണ്ടിട്ട് അത് കയറി വന്നിട്ട് ദേഹം ഇങ്ങനെ കൊടയും. അപ്പൊ വെള്ളമുണ്ട് വെള്ള ഷർട്ടൊക്കെ ഇട്ടിട്ട് യോഗ്യന്മാരുടെ മേത്തേക്ക് ചെളി ഇങ്ങനെ തെറിക്കും. ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. ആ കാലമൊക്കെ പോയില്ലേ? അങ്കമാലി തന്നെ ഒരുപാട് മാറി. അതനുസരിച്ച് ആളുകളും മാറി, ജീവിത രീതികൾ മാറി, ശൈലി മാറി, ഭക്ഷണക്രമം മാറി, എല്ലാം മാറി. നമ്മുടെ സംസ്കാരത്തിൽ തന്നെ വലിയ മാറ്റങ്ങളുണ്ടായി. അതനുസരിച്ച് മതവിശ്വാസത്തിലും വൈദികരോടുള്ള സമീപനത്തിലും വൈദികർക്ക് തിരിച്ച് വിശ്വാസികളോടുള്ള സമീപനത്തിലും മാറ്റങ്ങളുണ്ടായി. ഇതെല്ലാം നല്ലതാണെന്ന് ഞാൻ പറയുന്നില്ല. നല്ല മാറ്റങ്ങളും ഉണ്ടായിട്ടുണ്ട്, അത്ര തന്നെ നല്ലതല്ലാത്ത മാറ്റങ്ങളും ഉണ്ടായി. അതനുസരിച്ചുള്ള മാറ്റം സഭാ മേധാവികളും മതമേലധ്യക്ഷന്മാരും എല്ലാവരും ഉൾക്കൊള്ളണം. ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അത് പരിഹരിക്കാൻ ശ്രമിക്കുന്നതിന് പകരം ഇങ്ങനെ അധികാരത്തിൻ്റെ ദണ്ടുപയോഗിച്ച് അതിനെ അടിച്ചമർത്താൻ ശ്രമിച്ചാൽ അതിൻ്റെ പ്രത്യാഘാതം ഭയങ്കരമായിരിക്കും. ഇത് മതമേലധ്യക്ഷന്മാർക്ക് എന്താ മനസ്സിലാവുന്നതെന്ന് എനിക്കറിയില്ല.
എന്തുകൊണ്ട് മനസ്സിലാകുന്നില്ല എന്ന ചോദ്യം അത് വലിയൊരു ഒരു ചോദ്യചിഹ്നമായിട്ട് നമ്മുടെ മുമ്പിൽ നിൽക്കും. പിന്നെ ഇവിടെ ഫാദർ കൈതക്കോട്ടിൽ ഉപവാസം നടത്തുന്നത് തീർച്ചയായിട്ടും നല്ല കാര്യമാണ്. കാരണം ഈ പൊതുജീവിതത്തിൽ, രാഷ്ട്രീയത്തിലാണെങ്കിലും പൊതുജീവിതത്തിലാണെങ്കിലും ധാർമ്മിക ശക്തി എന്നൊന്ന് അത് വളരെ പ്രധാനം. ഈ ധാർമ്മിക ശക്തി എന്ന് പറഞ്ഞ ആയുധങ്ങളെ ജയിക്കാൻ പ്രാപ്തമായ ഒന്നാണ്. നമ്മുടെ മഹാത്മാഗാന്ധിയാണ് ഈ സത്യാഗ്രഹവും ഉപവാസവും ഒരു രാഷ്ട്രീയ ആയുധമായിട്ട് ഉപയോഗിച്ചത്. പല വിശ്വാസ സമൂഹങ്ങളിലുണ്ട് ആത്മശുദ്ധീകരണത്തിന് വേണ്ടി ഉപവാസം അനുഭവിക്കുന്ന മുസ്ലിങ്ങളെ നമ്മൾ കാണാമല്ലോ. അവരുടെ പുണ്യമാസത്തിൽ മുപ്പത് ദിവസം ഭക്ഷണപാനീയങ്ങൾ ഉപേക്ഷിച്ച് ഈശ്വരന്മുഖമായ രീതിയിൽ ജീവിക്കും, അങ്ങനെയൊക്കെ ചെയ്തവരുണ്ട്. പക്ഷെ ഇതിനൊരു രാഷ്ട്രീയ ആയുധമായിട്ട് ഒരു സമര രൂപമാക്കി മാറ്റിയത് ഗാന്ധിജി. അദ്ദേഹം അതിന് വലിയ തോതിൽ വിജയിക്കുകയും ചെയ്തു. ഇപ്പോൾ ഇന്ത്യ വിഭജനത്തെ തുടർന്ന് കൽക്കട്ടയിലൊക്കെ വലിയ ലഹള നടക്കുമ്പോൾ ഗാന്ധിജി ഉപവാസ സമരം പ്രഖ്യാപിക്കുകയാണ്. അദ്ദേഹം വളരെ ആ വാർദ്ധക്യത്തിലെത്തിയ ആളാണ്, ശാരീരികമായിട്ട് അവശനാണ്. പക്ഷെ ഗാന്ധിജി ഉപവസിക്കുന്നു എന്ന് കേട്ടപ്പോൾ ആദ്യത്തെ ദിവസമുള്ള പ്രതികരണമല്ല, രണ്ടാം ദിവസം, മൂന്നാം ദിവസം, നാലാം ദിവസം ആകുമ്പോഴത്തേക്കും കൽക്കട്ടയിലുള്ള മുഴുവൻ അക്രമികളും അവരായുധം വെച്ച് ഗാന്ധിജി ജീവിക്കട്ടെ എന്ന് പറഞ്ഞ് കലാപം അവസാനിച്ചു. കൽക്കട്ടയിൽ നിന്ന് ഗാന്ധിജിയെ സർദാർ പട്ടേൽ ഡൽഹിയിലേക്ക് വിളിച്ചു. കാരണം അവിടെ ഇതിലും വലിയ ലഹള നടക്കുന്നു. അമ്പത്തയ്യായിരം പട്ടാളക്കാർ അഹോരാത്രം പണിപ്പെട്ടിട്ടും പഞ്ചാബിലും ഡൽഹിയിലും ലഹള ഒതുങ്ങുന്നില്ല. ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും മുസ്ലിങ്ങളും സിഖുകാരും പരസ്പരം കഠാരി കൊണ്ട് കുത്തിക്കീറുകയാണ്. സിഖുമാരെ കൃപാണം കൊണ്ട് ആളുകളെ വെട്ടിക്കൊല്ലുകയാണ്. ഹോക്കി സ്റ്റിക്ക് കൊണ്ട് പരസ്പരം അടിച്ചു കൊല്ലുകയാണ്. ആ കാലത്ത് ഗാന്ധിജി ഡൽഹിയിൽ ചെന്ന് വീണ്ടും ഉപവാസം നടത്തുന്നുണ്ട്. കൽക്കട്ടയിൽ ഉപവാസം കഴിഞ്ഞ് അദ്ദേഹത്തിന്റെ ആരോഗ്യം പഴയ നിലയിലായിട്ടില്ല. എന്നിട്ടും ഗാന്ധിജി സ്വന്തം ജീവൻ എന്താണ് അപകടപ്പെടുത്തിക്കൊണ്ട് ഉപവാസം നടത്തി. അഞ്ചാം ദിവസമായപ്പോഴത്തേക്ക് ഡൽഹി ശാന്തമായി, പഞ്ചാബ് ശാന്തമായി, വടക്കേ ഇന്ത്യയിലെമ്പാടും വർഗീയ ലഹളകൾ അവസാനിച്ചു. അത് ഒരാൾ ചെയ്ത അത്ഭുതമാണ്. കാരണം ഗാന്ധിജിക്ക് അത് സാധിക്കും. അത്രയും ധാർമ്മിക ശക്തി അദ്ദേഹത്തിന്. ഈ ധാർമ്മിക ശക്തി എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അത് പിന്നീട് നമ്മൾ പല സന്ദർഭങ്ങളിലും കണ്ടിട്ടുണ്ട്. ഇപ്പോ നമുക്കറിയാലോ, മുപ്പത്തഞ്ച് കൊല്ലം നീണ്ടുന്ന സി പി എമ്മിന്റെ ഭരണം എങ്ങനെ അവസാനിപ്പിച്ചു. ഇവിടെ അച്ഛൻ അങ്കമാലി കല്ലറയിൽ കൊളുത്തിയ ദീപശിഖയെ പറ്റി പറഞ്ഞു. മുപ്പത്തഞ്ച് കൊല്ലം എതിരില്ലാതെ ഭരിച്ചു. പ്രതിപക്ഷക്കാരില്ലാണ്ടല്ല, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാത്തതുകൊണ്ടല്ല, ജയിച്ചില്ല, ജയിക്കാൻ പറ്റി. ഇപ്പൊ ഏഴ് കൊല്ലമായപ്പോഴേക്കും നമുക്കറിയാലോ ഇവിടെ എങ്ങനെ സ്ഥിതി. മുപ്പത്തഞ്ച് കൊല്ലം ഒരു സർക്കാർ തുടർന്ന്, ഏത് സർക്കാരായിക്കോട്ടെ, കോൺഗ്രസ് ആയിക്കോട്ടെ, ബി ജെ പി ആയിക്കോട്ടെ, സി പി എം ആയിക്കോട്ടെ, മുപ്പത്തഞ്ച് കൊല്ലം ഒരു പാർട്ടി തുടർച്ചയായിട്ട് ഭരിച്ചാൽ രാജ്യത്തിന്റെ സ്ഥിതി എന്താവും, നാട്ടിന്റെ സ്ഥിതി എന്താവും, എതിർ പാർട്ടിക്കാരുടെ സ്ഥിതി എന്താവും, ഒരു പാർട്ടി ഇല്ലാത്തവരുടെ സ്ഥിതി എന്താവും? അങ്ങനത്തെ ഒരു വല്ലാത്ത പരിതസ്ഥിതിയിലായിരുന്നു പശ്ചിമ ബംഗാൾ.
ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും ഇവരുടെ ഭൂരിപക്ഷം കൂടുകയല്ലാതെ കുറയുന്നില്ല. പ്രതിപക്ഷത്തിന്റെ അംഗസംഖ്യ കുറയുകയല്ലാതെ കൂടുന്നില്ല. അങ്ങനെ ഒരു സമയത്താണ് ഈ സിംഗൂരിൽ ഭൂമി ഏറ്റെടുക്കുന്ന പ്രശ്നമുണ്ട്. ടാറ്റയ്ക്ക് ചെറിയ കാർ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി, ചെറിയ കാർ എന്ന് വെച്ചാൽ നമ്മുടെ ഈ നാനോ കാർ, ഏറ്റെടുക്കപ്പെട്ട ഭൂമിയൊക്കെ പാർട്ടിക്കാരുടെ, പാർട്ടി അനുഭാവികളുടെ, സാധാരണ കർഷകരുടെ, നമ്മുടെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിന്റെ സ്ഥലം എടുത്തപ്പോൾ. പക്ഷെ കർഷകർ ഭയങ്കരമായിട്ട് പ്രതിഷേധിച്ചു. അതിൻ്റെ ഒരു പ്രതിഷേധം ഇവർ പ്രതീക്ഷിച്ചില്ല. പാർട്ടിക്കാർ കൽപ്പിക്കുന്നു. അവിടെ Alenchery യുടെ റോളായിരുന്നു പാർട്ടി. പാർട്ടി കൽപ്പിച്ചു, ഇതാ സിംഗൂരിൽ കാർ ഫാക്ടറി വരാൻ പോകും. സർക്കാർ വിജ്ഞാപനം പുറപ്പെടുവിച്ചു. ആളുകൾ പ്രതിഷേധിച്ചു. പ്രതിഷേധിച്ചവർക്ക് നേരെ പോലീസ് ബലപ്രയോഗം നടത്തി. ലാത്തി ചാർജിൽ ജനങ്ങൾ പിരിഞ്ഞുപോയില്ല. കാരണം അവരുടെ ജീവിതമാർഗമാണ്, വേറെ ഒരു ഭൂമിയുമില്ല. സർക്കാർ നിശ്ചയിച്ച നക്കാപ്പിച്ച നഷ്ടപരിഹാരം കൊണ്ട് ജനങ്ങൾ തൃപ്തരല്ല. കാലാകാലങ്ങളായിട്ട് അവരുടെ പൂർവികന്മാരായിട്ട് കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്ന വയലുകളാണ്, അത് ഉപേക്ഷിച്ച് പോകാൻ നിവൃത്തിയില്ല. ലാത്തി ചാർജിൽ ജനം പിരിഞ്ഞു പോയില്ല. പോയി പോയി പോലീസ് വെടി വെടിവെപ്പിൽ ആളുകൾ മരിച്ചു. വെടിവെച്ച പോലീസുകാർ പോരാ തോന്നിയിട്ട് പാർട്ടിയുടെ ഗുണ്ടകളും ഈ സമരത്തിൽ പങ്കെടുത്തു. ഏതാണ്ട് അങ്കമാലി വെടിവെപ്പ് പോലത്തെ ഒരു സംഭവത്തിലേക്ക്. ആ സന്ദർഭത്തിൽ പൊതുവെ ജനങ്ങളുടെ ഇടയിൽ വലിയൊരു പ്രതിഷേധം, ഇടതുപക്ഷ സർക്കാർ ഇങ്ങനെ ചെയ്യുമെന്ന് ആളുകൾ അതുവരെ വിചാരിച്ചു. ആ സമയത്താണ് കുമാരി മമതാ ബാനർജി ഉപവാസ സമരം പ്രഖ്യാപിച്ചത്. ഗാന്ധിജി പോലും ഇരുപത്തൊന്ന് ദിവസവും നിരാഹാരം കിടന്നു. ഇരുപത്തൊന്ന് ദിവസത്തിൽ കൂടുതൽ ഗാന്ധിജിക്ക് നിരാഹാരം കിടക്കാൻ പറ്റില്ല. പക്ഷെ മമതാ ബാനർജിയുടെ നിരാഹാര സമരം ഇരുപത്തെട്ട് ദിവസം. ഒരു സ്ത്രീയാണ് നൽകുന്നത്. പുരുഷന്മാരെ അപേക്ഷിച്ച് ശാരീരിക ക്ഷമത സ്ത്രീകൾക്ക് കുറവായി. ഇരുപത്തെട്ട് ദിവസം ജലപാനം ഉപേക്ഷിച്ച് ഈ സ്ത്രീ നിരാഹാരം കിടന്നു. അവർ മരിച്ചു മരിച്ചില്ല എന്ന കാര്യം മരണവക്രത്തിലെത്തി. അല്പം മണിക്കൂറുകൾ കൂടി പോയാൽ ഇവർ മരിക്കും. ആ ഘട്ടത്തിൽ അന്ന് രാഷ്ട്രപതി ഇടപെട്ടു, അബ്ദുൽ കലാമായിരുന്നു. ബംഗാൾ ഗവർണർ ഇടപെട്ടു. ബംഗാൾ ഗവർണർ സാക്ഷാൽ മഹാത്മാഗാന്ധിയുടെ മകന്റെ മകനാണ് ഗോപാലകൃഷ്ണ ഗാന്ധി. ഗോപാലകൃഷ്ണ ഗാന്ധി നേരിട്ട് സമരപ്പന്തലിൽ ചെന്ന് ഇവർക്ക് നാരങ്ങ നീര് കൊടുത്ത് സമരം അവസാനിപ്പിച്ചു. സിംഗൂരിൽ ഇന്നേ ദിവസം പറയും കാർ ഫാക്ടറി ഉണ്ടായില്ല. കാർ ഫാക്ടറി പിന്നെ ടാറ്റ ഇളക്കി പറിച്ച് ഗുജറാത്തിലേക്ക് കൊണ്ടുപോയി. അവിടെ നിന്നാണ് ഇപ്പം ഈ നാനോ ഫാക്ടറി കാറുകൾ വരുന്നത്. കാർ ഫാക്ടറി ഉണ്ടായില്ല എന്ന് മാത്രമല്ല, മുപ്പത്തഞ്ച് കൊല്ലം നീണ്ട സർക്കാരിന് അറുതി വന്നു. ഇപ്പോൾ ചുമന്ന കൊടി കാണണമെങ്കിൽ നമ്മൾ കൽക്കട്ട റെയിൽവേ സ്റ്റേഷനിൽ പോയി നോക്കണം.
മനസ്സിലായി? മാ എന്ന് പറയാൻ പറ്റില്ല, അതിന് മുമ്പ് ഇവരെ ഓടിച്ചിരുന്നില്ല. തൃണമൂൽ കോൺഗ്രസ് കഴിഞ്ഞാൽ പിന്നെ ബി ജെ പി ഉള്ളു, അതിനിടയ്ക്ക് വേറെ പാർട്ടിയില്ല. ഞാൻ പറഞ്ഞത് നല്ല കാര്യമാണെന്നുള്ള അർത്ഥത്തില. ഒരു പാർട്ടി മുപ്പത്തഞ്ച് കൊല്ലം ഭരിച്ച പാർട്ടിക്ക് ഒരു സീറ്റ് ജയിക്കാൻ പറ്റില്ല. നിയമസഭയിലേക്ക് ഒരു സീറ്റ് ജയിക്കാൻ പറ്റാത്ത നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയത് ഞാൻ പറഞ്ഞു. ഇതാണ് ധാർമ്മിക ശക്തി. ആ ഒറ്റ നിരാഹാര സമരം കൊണ്ട് ആ സംസ്ഥാനത്തിന്റെ ചരിത്രം മാറ്റി, രാഷ്ട്രീയം മാറ്റി, ഒരു പാർട്ടി ആ സംസ്ഥാനത്ത് നിന്ന് തുടച്ചു മാറ്റി. ഇതാണ് സ്ഥിതി, ഇതാണ് ധാർമ്മിക ശക്തി. അപ്പൊ ഇത് എവിടെ നിന്നുണ്ടായി എന്ന് ചോദിച്ചാൽ ഈ ശക്തി. അത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഈ ഉപവാസം എന്ന് വെച്ചാൽ ഒരു ആൾ ഏതാനും ദിവസം ഭക്ഷണപാനീയങ്ങൾ ഉപേക്ഷിച്ച് ഒരു പന്തലിൽ ഇതുപോലെ വന്നിരുന്ന് നമ്മുടെയൊക്കെ പ്രസംഗം കേൾക്കുക, അതല്ല കാര്യം. ഇതിൻ്റെ മുന്നിൽ ഒരു വലിയ ലക്ഷ്യമുണ്ട്, അതിലേക്ക് ഒരു ശ്രമമുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ആ ബഹുമാനപ്പെട്ട കൈതക്കോട്ടിലച്ഛൻ ഇന്നിവിടെ സന്നദ്ധനായി വന്നിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഈ സതുദ്യമത്തിന് എല്ലാ തരത്തിലുള്ള പിന്തുണയും ഐക്യദാർഢ്യവും പ്രഖ്യാപിക്കുന്നു. വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്കും വടക്കേക്കര അച്ഛൻ്റെ ഒരു വിളിയും ഞാൻ പ്രതീക്ഷിക്കുകയില്ല. അദ്ദേഹത്തോട് ഇനി അദ്ദേഹം വിളിക്കണ്ട, അദ്ദേഹം ഇപ്പോൾ ഫേസ്ബുക്കിൽ കാണുന്നുണ്ടാവും ഞാൻ വിചാരിക്കുന്നു. അദ്ദേഹത്തോടും അദ്ദേഹത്തിൻ്റെ മേലധികാരികളായിട്ടുള്ള വന്യപിതാക്കന്മാരോടും പറയാനുള്ളത്, നിങ്ങൾ എന്താണ് ഞാൻ പറഞ്ഞത് കണക്കാക്കണ്ട, ഈ വേദപുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ളത് മാത്രം നോക്കിയാൽ മതി. എന്താണ് ഇത് കലാപത്തിലേക്ക് കൊണ്ടുപോകാനും തല്ലിപ്പിരിയാനും വളരെ എളുപ്പമാണ്. എല്ലാവരും കൂട്ടി യോജിപ്പിച്ച് കൊണ്ടുപോവുക എന്നുള്ളത് അത്ര. ഇതിൽ ജയവും തോൽവിയില്ല. ആരാരെ തോൽപ്പിച്ചു അല്ലെങ്കിൽ ആര് ജയിച്ചു എന്നുള്ള ചോദ്യത്തിന് പ്രസക്തിയില്ല. അനുരഞ്ജനത്തിൽ കൂടി ഈ പ്രശ്നം തീർക്കണം. ഈ വൈദികർക്ക് എതിരായിട്ടുള്ള പ്രതികാര നടപടികൾ അവസാനിപ്പിക്കണം. ഇവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരണം. മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനൊന്നുമില്ല, അവർ മുഖ്യധാരയിൽ തന്നെ ഉണ്ട്. വിശ്വാസപരമായിട്ടുള്ള തർക്കങ്ങൾ ഇതിനകത്തില്ല. ഇനി മാർട്ടിൻ ലൂതർമാരെ സൃഷ്ടിക്കാനായിട്ട് ഇന്നത്തെ കാലത്ത് ഇരുപത്തൊന്നാം നൂറ്റാണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ക്രിസ്തീയ സഭയും ക്രിസ്തീയ സമൂഹവും കത്തോലിക്ക സഭയും വെല്ലുവിളികൾ നേരിടുന്ന കാലമാണ്. Kerala ത്തിൽ പോലും അങ്ങനെ. Kerala രാഷ്ട്രീയത്തിലും സമൂഹത്തിലും എല്ലാ മേഖലകളിലും ക്രൈസ്തവർ വലിയ വെല്ലുവിളി നേരിടുന്നു. എത്ര പേരിത് മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് എനിക്കറിയാം. അത് മനസ്സിലാക്കേണ്ട സമയം കഴിഞ്ഞു. അപ്പം ഇങ്ങനെ ഒരു സന്നിഗ്ധ ഘട്ടത്തിൽ ഇനി അനാവശ്യമായ പ്രതികാര നടപടികളിലേക്കും ആ മറ്റ് കാര്യങ്ങളിലേക്ക് പോകുന്നത് ആർക്കും സുഖകരമായിരിക്കില്ല, ശുഭകരമായിരിക്കില്ല എന്ന കാര്യം മേജർ ആർച്ച് ബിഷപ്പ് മുതൽക്ക് ഇങ്ങോട്ടുള്ള എല്ലാവരെയും ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ സമരത്തിന്, ഈ ധാർമ്മിക സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി.
മുഖ്യ.